ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ ഏഴര കൊല്ലം പതിമൂന്ന് കൂട്ടം സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ കൊടുത്തുകൊണ്ടിരുന്നു എന്ന കാര്യം ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ പ്രതിനിധി ആ കാര്യം ഉന്നയിച്ചതിന് അദ്ദേഹത്തോട് ഞാൻ നന്ദി പറയുന്നു. ഏഴര കൊല്ലം ആയപ്പോൾ എന്താ സംഭവിച്ചത്? ഞങ്ങൾക്ക് പെട്ടെന്നൊരു തോന്നലുണ്ടായി, ദാ ഇതുവരെ വില കുറച്ചാണ് കൊടുത്തത്, ഇനി വില കൂട്ടിയേക്കാം, ജനങ്ങളങ്ങ് ദ്രോഹിച്ചേക്കാം. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചല്ല. ഞങ്ങൾ പറഞ്ഞു, ഈ സപ്ലൈക്കോ നന്നായി നടക്കണമെങ്കിൽ ഞങ്ങൾ നെല്ലെടുത്തുകൊണ്ട് കേന്ദ്രത്തിന് കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കൊടുത്തു. ആ കൊടുത്ത പണം അവിടെ ഇങ്ങനെ കെട്ടിക്കെട്ടി കിടക്കുക. ആ കെട്ടിക്കിടക്കുന്ന കാശ് തരുന്നില്ല. എത്ര കോടിയാണ് തരാനുള്ളത്? രണ്ടായിരത്തിലേറെ കോടി രൂപ. ഈ രണ്ടായിരത്തിലേറെ കോടി രൂപ ഈ കേന്ദ്ര സർക്കാർ ഇങ്ങനെ തടഞ്ഞു വെച്ച് സപ്ലൈകോയ്ക്ക് കരാറുകാർ കൊടുക്കാനുള്ള ഈ ഓരോ സാധനം തരുന്നവർക്ക് കരാറുകാർക്ക് കൊടുക്കാനുള്ള കാശില്ലാതെ വന്നപ്പോൾ നമ്മൾ കേന്ദ്രത്തിൽ ചെന്ന് പറഞ്ഞു, നിങ്ങളാ പൈസ തരണം. അപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞു, നിർമ്മലാ സീതാരാമൻ പറഞ്ഞു, തരാനില്ല. അപ്പോൾ ഇവിടുത്തെ എം പി പറഞ്ഞു, കൊടുക്കുകയേ വേണ്ട, നിങ്ങൾ കൊടുക്കുകയേ വേണ്ട, സപ്ലൈക്കോ ഗതി പിടിക്കരുത് എന്ന് പറയുന്ന പതിനെട്ട് യു ഡി എഫ് എം പിമാർക്ക് വേണ്ടിയാണ് കോൺഗ്രസ് വാദിക്കുന്നത്. നിർമ്മലാ സീതാരാമൻ തിരുവനന്തപുരത്ത് വന്നിട്ട് കേരളത്തിന് പണം കിട്ടാനില്ല, കുടിശ്ശികയില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒന്ന് ഒരു ഒന്നര മാസക്കാലം മുമ്പ് എണ്ണൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ സപ്ലൈകോയ്ക്ക് കേന്ദ്ര സർക്കാർ തന്നോ ഇല്ലയോ? തന്നു എന്ന് പറയുന്ന ഉത്തരം എന്താണ്? ഈ കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് സപ്ലൈകോയെ തകർക്കുകയായിരുന്നു.
ഓക്കെ,
ഇപ്പം സപ്ലൈകോയ്ക്ക് എത്ര കോടി കിട്ടാനുണ്ട്? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപ ഇപ്പം കിട്ടണം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപ. അത് കുത്തിന് പിടിച്ചു വാങ്ങാൻ തൻ്റെ ഇടമുള്ളൊരു എം പി തോമസ് ഐസക് പാർലമെന്റിലേക്ക് പോകണം. അത് കിട്ടാൻ കിട്ടിയാൽ സപ്ലൈക്കോ തുറക്കും, നല്ല നിലയ്ക്ക് പ്രവർത്തിക്കും, ഇന്നുള്ളതിനേക്കാൾ ശക്തമാക്കും.
ശരി.
ഇപ്പോൾ ഉത്സവകാലമായപ്പോൾ സപ്ലൈകോയിൽ നിറഞ്ഞിട്ടുണ്ട്, മുടക്കമില്ലാതെ പോകും. രണ്ടാമത്തെ കാരണം, രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം പെൻഷനാണ്.
ആ, യെസ് യെസ്,
ഞങ്ങൾ നാട്ടുകാരോട് മാപ്പ് പറയുന്നു. എന്തിനാ മാപ്പ് പറയുന്നത്? ഞങ്ങളുടെ പ്രകടന പത്രികയെ പറയുന്നത് വെറുതെ അല്ല, രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഞങ്ങൾ ആയിരം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ പ്രകടന പത്രിക നിങ്ങൾ വായിക്കൂ, പെൻഷൻ ആയിരമാക്കും. പക്ഷേ ജനങ്ങളെ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ തോമസ് ഐസക്കിൻ്റെ ധനകാര്യ വകുപ്പും പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് ആയിരം എന്നുള്ളത് ആയിരത്തി അറുന്നൂറാക്കി.
ഓക്കെ.
ആയിരം എന്നുള്ളത് ആയിരത്തി അറുന്നൂറാക്കിയതിന് മാപ്പാക്കി തരണം. ആയിരം രൂപ വാഗ്ദാനം നടപ്പാക്കിയത് ആയിരത്തി അറുന്നൂറാക്കിയവരാ കേരളത്തിലെ തോമസ് ഐസക്കും പിണറായി വിജയനും.
അല്ല, റോണി പറഞ്ഞതാണ് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കുഴപ്പക്കാരൻ തോമസ് ഐസക് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
മാത്രമല്ല, ഇനി ഇനി അവസരം കിട്ടിയാൽ ഇനി അവസരം കിട്ടിയാൽ ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ
ശ്രീ അനിൽ കേട്ടോ അത്? ശ്രീ അനിൽ അത് കേട്ടിരുന്നോ? ശ്രീ അനിൽ കേട്ടായിരുന്നോ? റോണി പറഞ്ഞത് ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കുഴപ്പക്കാരനാണ് തോമസ് ഐസക് എന്നാണ് പറഞ്ഞത്.
ആ ഇനി ഒരവസരം കിട്ടിയാൽ മാത്രമല്ല, ഈ കേരള സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ രണ്ടായിരത്തഞ്ഞൂറായിരിക്കും പെൻഷൻ.
അത് കുഴപ്പത്തിലാക്കി എന്നാണ്. ശരി, ഓക്കെ
മാത്രമല്ല, കുടിശ്ശിക എന്ന് പറയുന്നത് ഉണ്ടാവില്ല ഇനി.
ഓക്കെ.
അതിന് സംവിധാനം ഉണ്ടാക്കി.
ആ ആ റോണി,
ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. നരേന്ദ്രമോദി വിചാരിച്ചാലും തടയാനാവാത്ത ഉയരത്തിലാണ് കേരളം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വളരുന്ന സ്റ്റേറ്റ് കേരളമാണ്.
ഓക്കെ
നികുതി വളർച്ച കേരളത്തിലാണ്.
ഓക്കെ.
അതുകൊണ്ട് കേരളത്തിലെ അമ്മമാരെ, അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യന്മാരെ പട്ടിണിക്കിടാതെ പെൻഷൻ കൊടുക്കാനുള്ള പണം കേരളത്തിനുണ്ട്. നിങ്ങൾ തടഞ്ഞാലും ഞങ്ങൾ കൊടുക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.